Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
പടിഞ്ഞാറെക്കര കാട്ടിലപ്പള്ളിയിൽ കണ്ടത് പുലിയെന്ന് വനവകുപ്പ് സ്ഥിരീകരിച്ചു. കോടമ്പുഴ forest station beat officer C ബാലുവും സംഘം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പരിശോധനയ്ക്കെത്തി. നേരത്തെ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം പുള്ളിപ്പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു.
പുറത്തൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ട്രാപ്പ് ക്യാമറയിലാണ് പുള്ളിപ്പുലിയുടെ ചിത്രം പതിഞ്ഞത്. തുടർന്ന് രാത്രി ഒമ്പത് മണിയോടെ വനവകുപ്പ് വിഭാഗം പുറത്തൂർ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കോടമ്പുഴ forest station beat officer C ബാലുവും സംഘവും എത്തി ട്രാപ്പ് ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ക്യാമറയ്ക്ക് ഇരുപത് മീറ്റർ അകലെയുള്ള പുള്ളിപ്പുലിയുടെ ചിത്രമാണ് ക്യാമറയിൽ പതിഞ്ഞത്. വൈകിട്ടോടെ ലൈവ് ക്യാമറയും പുലിക്കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിക്കും. ഡിസംബർ രണ്ടിനാണ് ഉല്ലാസ് നഗറിലെ തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ ഭാര്യ മോളി വീടിന് പിറകുവശത്ത് രാത്രി എട്ട് മുപ്പതോടെ നായ്ക്കളെ പിടികൂടുന്ന പുലിയെ കണ്ടത്.
നായരെ കരച്ചിൽ കേട്ടപ്പോഴാണ് ഞങ്ങൾ പോയി നോക്കിയത്. അപ്പോഴാണ് പുലിനെ കണ്ടത്. അതിനെ പിടിച്ചിങ്ങനെ കുടയുന്ന ടൈമിൽ ഇതാണ് കണ്ടത്. എട്ടര ആയി കാണുമ്പോൾ.
എന്നാ കണ്ടത്?
തിങ്കളാഴ്ച അന്ന്
രാത്രി.
രാത്രി.
അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
നായനെ കടിച്ച കടിക്കുന്നുണ്ട്.
ആ, നായനെ കടിച്ചിട്ട് അവിടെ ഇട്ട് കുടയുന്നതാണ് കണ്ടത്, കല്ലിൻ്റെ അവിടെ.
ഡിസംബർ പതിമൂന്നിന് രാത്രിയാണ് കാട്ടിലപ്പള്ളി സ്വദേശിയായ എ പി സേതു മത്സ്യബന്ധനത്തിനായി പോകുമ്പോൾ പുഴയോരത്ത് മരത്തിലിരിക്കുന്ന പുലിയെ കണ്ടത്. തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ വനവകുപ്പിനെ വിവരം അറിയിച്ചത്.